Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ chelakkara മേഖലാ സമ്മേളനം അനില ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മേഖലാ കമ്മിറ്റിയിലേക്ക് പുതിയ ഭാരവാഹികളെ സമ്മേളനത്തിൽ വെച്ച് തിരഞ്ഞെടുത്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ chelakkara മേഖലാ സമ്മേളനം അനില ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മേഖലാ കമ്മിറ്റിയിലേക്ക് പുതിയ ഭാരവാഹികളെ സമ്മേളനത്തിൽ വെച്ച് തെരഞ്ഞെടുത്തു. മേഖലാ പ്രസിഡന്റ് ദിലീപ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം AKPA Thrissur ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ നമ്മുടെ 14 മേഖലകളുടെ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ രണ്ടാമത്തെ സമ്മേളനമാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ തൃശ്ശൂർ ജില്ലാ സമ്മേളനം നമ്മൾ ഈ പ്രാവശ്യം നടത്തുന്നത് ഇരിഞ്ഞാലക്കുടയിൽ വെച്ചിട്ടാണ്. ഇരിഞ്ഞാലക്കുടയിൽ വെച്ച് സമ്മേളനം നടത്തുമ്പോൾ കുറച്ച് പ്രത്യേകതകൾ ഈ പ്രാവശ്യം നമ്മൾ വരുത്തിയിട്ടുണ്ട്. നമ്മൾ സാധാരണയായി 2 ദിവസമായിട്ടാണ് നമ്മുടെ സമ്മേളനങ്ങൾ നടത്തി വരാറുള്ളത്. അത് ഈ പ്രാവശ്യം ഒരു ദിവസമാക്കി. ഒരു ദിവസം തന്നെ പൊതുസമ്മേളനം കാലത്ത് ഉച്ചതിരിഞ്ഞ് പ്രതിനിധി സമ്മേളനത്തോടു കൂടി അവസാനിക്കുന്ന രൂപത്തിലാണ് സമ്മേളനം നമ്മൾ ഈ പ്രാവശ്യം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് ജില്ലയുടെ നേതൃത്വത്തിൽ ഇരിഞ്ഞാലക്കുട മേഖലയാണ് ഈ പ്രാവശ്യം ജില്ലാ സമ്മേളനം ഏറ്റെടുത്ത് നടത്തുന്നത്. അതിൻ്റെ പൂർണ്ണ ചുമതല ഇരിഞ്ഞാലക്കുട മേഖലയ്ക്കാണ് കൊടുത്തത്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾക്ക് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ സമയക്രമം കറക്റ്റായി പാലിച്ചു പോയെങ്കിൽ മാത്രമേ നമുക്ക് സമ്മേളനം ഉദ്ദേശിച്ച രീതിയിൽ ഉദ്ദേശിച്ച സമയത്ത് നമുക്കത് അവസാനിപ്പിക്കാനായിട്ട് പറ്റുകയുള്ളൂ.
AKPA സംസ്ഥാന സെക്രട്ടറി ടൈറ്റസ് CG വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. മേഖലാ കമ്മിറ്റി അംഗം AK Aneesh Kumar സ്വാഗതം പറഞ്ഞ സമ്മേളനത്തിൽ AKPA Thrissur ജില്ലാ സെക്രട്ടറി ലിജോ ജോസഫ് സംഘടനാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി സുനിൽ KC മേഖലാ റിപ്പോർട്ടും മേഖലാ ട്രഷറർ രാംദാസ് KG കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിന് AKPA Thrissur ജില്ലാ വൈസ് പ്രസിഡന്റും chelakkara മേഖലാ ഇൻചാർജുമായ ഷാജി ലൻസ്മാൻ നേതൃത്വം നൽകി. മേഖലയുടെ സമഗ്രമായ വളർച്ചയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് നടന്ന ചർച്ചകൾ ക്രിയാത്മകമായി. AKPA Thrissur ജില്ലാ ട്രഷറർ സുനിൽ ബ്ലാക്ക്സ്റ്റോൺ, ജില്ലാ PRO Ajayan KC എന്നിവർ ആശംസകൾ അറിയിച്ചു. സമ്മേളനത്തിൽ പങ്കെടുത്തവർക്ക് മേഖലാ ജോയിന്റ് സെക്രട്ടറി സനിൽ M നന്ദി രേഖപ്പെടുത്തി. മേഖലാ PRO Vaishakh JV അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
41 മേഖലാ സമ്മേളനം എത്തി നിൽക്കുന്ന ഈ സമയത്ത് എൻ്റെ ഒരു ചെറിയൊരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ, 23-24 വർഷം മുന്നെയാണ് ഈ തൊഴിൽ മേഖലയിലേക്ക് ഞാൻ കടന്നു വരിക ഉണ്ടായത്. ആ സമയത്ത് പഴയന്നൂർ പോലെയുള്ള ചെറിയ ഗ്രാമത്ത് മൂന്ന് സ്റ്റുഡിയോകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ സ്റ്റുഡിയോയിലുള്ള ഫോട്ടോഗ്രാഫർമാർ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ തന്നെ സംസാരിക്കാതെയും ചിരിക്കാതെ ഇരിക്കുന്ന ഒരു അവസ്ഥ ഉള്ള കാലത്താണ് ഈ മേഖലയിലേക്ക് എന്നെപ്പോലെയുള്ള നിരവധി ഫോട്ടോഗ്രാഫർമാർ കടന്നു വരുന്നത്. അന്ന് തൃശ്ശൂരിൽ നിന്നും വടക്കാഞ്ചേരിയിൽ നിന്നും വന്ന് സംഘടനയുടെ പ്രവർത്തകരുടെ പ്രവർത്തനത്തിൻ്റെ മൂലമായി മറ്റ് എല്ലാ സ്റ്റുഡിയോക്കാരും സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കുകയും തുടർന്ന് ഇന്ന് കാണുന്ന കൂട്ടായ്മ ഇത്ര നല്ല ഭംഗിയായി കൊണ്ടുപോകാൻ സംഘടനയ്ക്ക് സാധിക്കുകയുണ്ടായി. ഇന്ന് ഓപ്പോസിറ്റ് വരുന്ന ഒരു ഫോട്ടോഗ്രാഫറെ കാണുമ്പോൾ എല്ലാവരും കെട്ടിപ്പിടിച്ചിട്ടും ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ടുമാണ് ഇന്ന് വർക്കുകൾ തുടങ്ങുന്നത്. മറിച്ച് അന്നൊക്കെ ഒരാളെ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ കണ്ടാൽ മിണ്ടാത്ത അവസ്ഥകളുണ്ടായിരുന്നു. ഒപ്പം ലൈറ്റ് ബോയ് ആയി പോയി എന്നെ ഞാനടക്കം ബലറാമേട്ടനെ കണ്ടിട്ട് സംസാരിക്കുമ്പോൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എൻ്റെ സീനിയർ ഫോട്ടോഗ്രാഫർ ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് അദ്ദേഹത്തിനോട് സംസാരിക്കുന്നത്? അപ്പോൾ അതൊക്കെ മാറി ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് നമ്മുടെ ഈ സംഘടനയാണ്.
News desk CCV.